ഹായ്, ഹലോ, നമസ്കാരം. aifer Education മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്ന സ്വരവർഗീകരണത്തിൻ്റെ രണ്ടാമത്തെ പാർട്ട് ക്ലാസ്സാണിത്. അപ്പോൾ സ്വരവർഗീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. സ്വരവർഗീകരണത്തിനുള്ള കാരണങ്ങൾ എന്താണ്, അവയിൽ നാവ് പങ്കെടുക്കുമ്പോഴുണ്ടാകുന്ന മൂന്ന് വിഭജനങ്ങൾ ഏതൊക്കെയാണ്, ഏതെല്ലാമാണ് മുൻസ്വരങ്ങൾ, പിൻസ്വരങ്ങൾ, കേന്ദ്രസ്വരങ്ങൾ എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ പഠിച്ചു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണിത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇത്തരം ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ aifer Education channel subscribe ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് സജസ്റ്റ് ചെയ്യാനായിട്ട് ഷെയർ ചെയ്യാനും കൂടെ ശ്രമിക്കുക. അതോടൊപ്പം Mission JRFൻ്റെ ബാച്ച് അഡ്മിഷൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ രേഖപ്പെടുത്തുക. ഞങ്ങളുടെ ടീം ഉടനെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യാനായിട്ടൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ടുള്ള ഒരു ഭാഗത്തെ പറ്റിയാണ് നമ്മൾ പറയുന്നത്. ഉച്ചാരണത്തിൽ സ്വരങ്ങളെ ഉച്ചരിക്കുമ്പോൾ എങ്ങനെയെല്ലാം വിഭജിക്കാം, തരം തിരിക്കാം എന്നതിനെ പറ്റിയിട്ട് മുൻസ്വരങ്ങളെന്നും പിൻസ്വരങ്ങളെന്നും കേന്ദ്രസ്വരങ്ങളെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇത് കൂടാതെ നാവ് ഈ ഉച്ചാരണ അവയവത്തിൽ പങ്കെടുക്കുന്ന രീതി അനുസരിച്ച് നമ്മൾ 1, 2, 3 എന്നുള്ള രീതിയിൽ പഠിച്ചു. അതിൽ ഒന്നാമത്തെ ഭാഗമാണ് ഈ പറയുന്ന മുൻസ്വരങ്ങളെന്നും പിൻസ്വരങ്ങളെന്നും കേന്ദ്രസ്വരങ്ങളെന്നും പഠിച്ചിട്ടുള്ള ആ ഒരു കാറ്റഗറി ഒന്നാമത്തെ കാര്യമാണ്. ഇനി രണ്ടാമത്തേത് നമുക്കൊന്ന് നോക്കാം. ഉച്ചാരണത്തിൽ നാവിൻ്റെ ഉയർച്ച താഴ്ചകളെ. നേരത്തെ എന്തായിരുന്നു പറഞ്ഞത്? നാവ് ഒരു സ്വരത്തെ ഉച്ചരിക്കുന്ന സമയത്ത് മുന്നോട്ട് പോകുന്നുണ്ടോ പിന്നോട്ട് പോകുന്നുണ്ടോ കേന്ദ്രത്തിൽ നിൽക്കുന്നുണ്ടോ എന്നനുസരിച്ചാണ് മുൻസ്വരങ്ങളും പിൻസ്വരങ്ങളും കേന്ദ്രസ്വരങ്ങളും നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ ഇവിടെ നമ്മൾ പഠിക്കുന്നത് ഉച്ചാരണത്തിൽ നാവിൻ്റെ ഉയർച്ച താഴ്ചകളെ. നാവ് എന്ത് ചെയ്യുന്നു, ഉയരുന്നുണ്ടോ? നമ്മുടെ നാവ് ഒരു സ്വരം ഉച്ചരിക്കുന്ന സമയത്ത് ആ, ഇ, അതുപോലെ ഓ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ നാവ് മുകളിലേക്കാണോ താഴേക്കാണോ ഉയരുന്നത്, അല്ലെങ്കിൽ എവിടെയാണോ അത് ഉയർച്ച താഴ്ചകൾ നോക്കിയിട്ട് സ്വരങ്ങളെ വർഗീകരിക്കുന്ന ഒരു രീതിയാണ് രണ്ടാമത് അവലംബിക്കുന്നത്. അപ്പോൾ രണ്ടാമത്തെ രീതി ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഉച്ചാരണത്തിൽ നാവിൻ്റെ ഉയർച്ച താഴ്ചകളെ ആധാരമാക്കിയുള്ളതാണ് രണ്ടാമത്തെ വിഭജനം. അപ്പോൾ നാവ് മുന്നോട്ടോ പിന്നോട്ടോ എന്നുള്ളത് പഠിച്ചു. ഇനി ഉയർച്ച താഴ്ചകളെയാണ് പഠിക്കുന്നത്. ഉറപ്പായിട്ട് ഇങ്ങനെയുള്ള ചോദ്യം വരുമോ? കാരണം സ്വരവർഗീകരണത്തിന്റെ മൂന്ന് അടിസ്ഥാന ഘടകങ്ങൾ എന്ന് ചോദിച്ചാലും അതിൽ കൊടുക്കുന്നത് നാവിൻ്റെ മുൻപിൻ സ്വരങ്ങൾ, വർത്തുളം അവർത്തുളം, മൂന്ന് നാവിൻ്റെ ഉയർച്ച താഴ്ചകൾ എന്നെല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പോൾ ഇതിൽ ഏതാണ് എന്നുള്ളത്, ഇത് മൂന്നെണ്ണം ശരിയാണ്, ഇത് കൂടാതെ രണ്ട് ഓപ്ഷൻ കൂടെ തന്നിട്ടായിരിക്കും നിങ്ങളോട് ചോദിക്കുക. അപ്പോൾ ഈ മൂന്ന് ഓപ്ഷനുകളെ ഈ പറഞ്ഞ മുൻസ്വരം പിൻസ്വരം എന്നുള്ള നാവ് മുന്നോട്ടോ പിന്നോട്ടോ എന്നുള്ള കാര്യം, നാവിൻ്റെ ഉയർച്ച താഴ്ചകൾ, നാവിൻ്റെ ഈ വായയുടെ ഈ പറയുന്ന റൗണ്ട് ഷേപ്പിലാകുന്ന രീതി, ഇതിന് മൂന്നെണ്ണത്തെ നിങ്ങൾ എന്ത് ചെയ്യണം, ഓർത്ത് വെക്കണം.
ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ളൊരു ചോദ്യം വരും, പ്രതീക്ഷിച്ചിരിക്കുക. ഉച്ചാരണത്തിൽ നാവിൻ്റെ ഉയർച്ച താഴ്ചകളെ ആധാരമാക്കിയുള്ളതാണ് രണ്ടാമത്തെ വിഭജനം. സൗകര്യത്തിനു വേണ്ടി നാവിൻ്റെ ഉച്ച നിമ്ന അവസ്ഥകളെ ഏഴായി തരംതിരിക്കുന്നു. ഉച്ചെന്ന് പറഞ്ഞാൽ എന്താ? നാവ് പൊങ്ങിയിരിക്കുന്ന അവസ്ഥ. നാവ് താഴ്ന്നിരിക്കുന്ന അവസ്ഥേനാണ് നിമ്നം എന്ന് പറയുന്ന ഭാഗത്തിൽ ഉദ്ദേശിക്കുന്നത്. ഇങ്ങനെ നാവിൻ്റെ ഉയർച്ച താഴ്ചകളെ ഏഴ് തരത്തിൽ ഏഴായിട്ട് തരംതിരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. നാവ് ഏറ്റവും ഉയർന്നിരിക്കുന്ന അവസ്ഥയാണ്, ഉയർന്ന സ്ഥാനത്തെയാണ് ഉച്ചം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നാവ് ഏറ്റവും താഴ്ന്നിരിക്കുന്ന, നാവ് സ്വരത്തെ ഉച്ചരിക്കുമ്പോൾ ഏറ്റവും താഴ്ന്നിരിക്കുന്ന അവസ്ഥയെയാണ് നിമ്നം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇടയ്ക്കുള്ള അഞ്ചും ചേർത്ത് ഉയരത്തിൽ നിന്ന് താഴോട്ട് എന്ന ക്രമത്തിൽ ആദ്യം ഉച്ചം, പിന്നെ നിമ്നോച്ചം. അത് കുറച്ച് താഴ്ന്നിട്ടുള്ള ഉച്ചത്തിൽ തന്നെ കുറച്ച് താഴ്ന്നത് നിമ്നോച്ചം, പിന്നെ ഉച്ചമധ്യം, മധ്യം, നിമ്നമധ്യം, ഉച്ചനിമ്നം, നിമ്നം എന്നിങ്ങനെ ഏഴായിട്ട് ഇവയെ തരംതിരിക്കുന്നു. ഉച്ചം, നിമ്നോച്ചം, ഉച്ചമധ്യം, മധ്യം, നിമ്നമധ്യം, ഉച്ചനിമ്നം, നിമ്നം, ഇങ്ങനെ ഏഴ് വിഭാഗമായിട്ട് ഏഴ് തരത്തിലാണ് നാവിൻ്റെ ഉയർച്ച താഴ്ചകളുടെ ഘട്ടത്തെ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഉച്ചം ഏറ്റവും കൂടിയ അവസ്ഥ, നിമ്നം ഏറ്റവും കുറഞ്ഞ അവസ്ഥ, ഇടയിലുള്ളത് മധ്യം. ഇവയ്ക്ക് താഴെയും മുകളിലായിട്ട് നിൽക്കുന്നവയാണ് ഉച്ചമധ്യം, നിമ്നോച്ചം എന്നിവയൊക്കെ പറയുന്നത്. ഓക്കെ, ഇതത്ര കാര്യമായിട്ടുള്ളതല്ല, പക്ഷെ നിങ്ങൾ ഉച്ചവും നിമ്നവും പഠിക്കുന്നത് നന്നാകും. നമുക്കിപ്പോൾ നോക്കാം. ആ എന്നത് നിമ്ന ശബ്ദമാണ്, നിമ്നമായിട്ടാണ് ആ എന്നത് വരുന്നത്. ഇ എന്നത് ഉച്ചമാണ്. ആ എന്ന് പറയുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ആ ഒന്നും വേണ്ട, നിങ്ങൾ ഒട്ടും സ്ട്രെസ് എടുക്കാതെ പറഞ്ഞു നോക്കുക. ആ നീ എവിടെ പോകുന്നു ശ്രീകുട്ടി? ആ ഞാൻ aifer ഇൽ ക്ലാസ് എടുക്കാൻ പോകുന്നു. ഓക്കെ, ആ എന്ന് പറയും. അപ്പൊ എന്താ നമ്മൾ ചെയ്യുന്നത്? നാവിൻ്റെ അറ്റം താഴോട്ടായിരിക്കണം. ആ എന്ന് പറയുന്ന സമയത്ത് താഴോട്ടായിരിക്കുകയാണ്. അപ്പൊ എന്താണ് ആ നിമ്നം. ഇ, ഇ എന്നത് പൂർണ്ണമായിട്ട് ഉച്ചമല്ല, ഉച്ചത്തിൻ്റെ ഫുള്ളായിട്ട് എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ നാവ് ഇതിൻ്റെ മുകളിൽ മുട്ടുന്നില്ല. ഇ എന്ന് പറയുന്ന സമയത്ത് ആരെങ്കിലും നാവ് ഇങ്ങനെ വലിച്ച് മുകളിലേക്കാക്കി ഇ എന്ന് പറയുന്നില്ല, പകരം ഇ ഇവിടെ വന്നിരിക്കൂ എന്ന് പറയുന്ന സമയത്ത് നാവ് കുറച്ച് പൊങ്ങുന്നുണ്ട്, ശരിയാണ്, നാവ് കുറച്ച് പൊങ്ങും ഒക്കെയാണ്. എന്നാലും ഇവ എന്താണ് ഉച്ചത്തിൻ്റെ പരിധിയിലാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എ, എ എന്ന് പറയുമ്പോൾ നാവ് ഒരുപാട് പൊങ്ങുന്നുമില്ല, ഒരുപാട് താഴുന്നുമില്ല. എ എന്ന് പറയുന്ന സമയത്ത് എന്താ, ഒരു രണ്ടിൻ്റെ ഇടയിലൊരു ഗ്യാപ്പിലാണ് നടക്കുന്നത്. ഒരു എന്താ പറയുക, ഭൂമിയിലും അല്ല പാതാളത്തിലും അല്ല അന്തരീക്ഷത്തിലും അല്ല എന്ന രീതിയിൽ, ആകാശത്തിലും അല്ല എന്നുള്ളൊരു രീതിയിൽ എന്ത് ചെയ്യണം, എ എന്നുള്ളതൊരു നടുവിൽ നിൽക്കുന്ന, മധ്യത്തിൽ നിൽക്കുന്ന ഒരു സ്വരമാണ് എ.
അടുത്താണ് ഉ. ഉ എന്ന് പറയുന്ന സമയത്ത്, ഉ എന്ന് പറയുന്ന സമയത്തും നാവ് എന്ത് ചെയ്യുന്നില്ല, നമ്മുടെ വായുടെ മുകളിൽ മുട്ടുന്നൊന്നുമില്ല, പക്ഷെ കുറച്ച് നാവ് പൊങ്ങിയിരിക്കുന്ന ഒരു അവസ്ഥയാണ്. സോ ഉ എന്നുള്ളത് ഉച്ചം എന്ന രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, എടുക്കാം. ഓ, എ, ഓ എന്നെല്ലാം പറയുന്നത് മധ്യമാണ്. നിങ്ങൾ ഈ ഞാൻ പറയുന്നതിനോടൊപ്പം തന്നെ എന്ത് ചെയ്യുക, നിങ്ങളും ചെറുതായിട്ടൊന്ന് പറയാനായിട്ട് ശ്രമിക്കുക. ആ താഴ്ന്നിരിക്കുന്നു, ഇ ഉച്ചം മുകളിലിരിക്കുന്നു, എ മധ്യം, വീണ്ടും ഉ ഉച്ചം, ഓ മധ്യം. എയും ഓവും മധ്യവും ഈയും ഊവും ഉച്ചവും ആ നിമ്നവും. ആ ആ ആ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ നാവ്, ഈ നാവില്ലേ, നാവ് നമ്മുടെ ഈ പല്ലിൻ്റെ ഈ ഊനിൽ, പല്ലിൻ്റെ ആ താഴത്തെ ഊനിൽ മുട്ടിയിരിക്കും. നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും. ആ ആ ആഹാ ഇതാരാ വന്നിട്ടുള്ളത് എന്ന് നോക്കുക. ആഹാ ആനയെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ എന്നുള്ള ഉദാഹരണങ്ങൾ നോക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, നമ്മുടെ നാവ് എവിടെയാണ്, നാവിൻ്റെ അറ്റം പല്ലിൻ്റെ താഴെ, ഊനിൻ്റെ ആ ഭാഗത്ത് പല്ലിൻ്റെ താഴെ അങ്ങനെ മുട്ടി നിൽക്കുമായിരിക്കും. അങ്ങനെയാണ് അത് ഉച്ചരിക്കപ്പെടുന്നത്. പക്ഷെ അതുപോലെയല്ല ക ഹ, ക ഹ, ഇതൊന്ന് പറഞ്ഞു നോക്കുക, ഇതും സെയിം ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യഞ്ജനത്തിൻ്റെ വർഗീകരണത്തിലും സ്വരത്തിൻ്റെ വർഗീകരണത്തിലും സ്വരമെന്നും വ്യഞ്ജനമെന്നും വേറെ വർഗീകരിക്കുന്നേ ഉള്ളൂ. നമ്മുടെ നാവുകൾ സിമിലർ ആയിട്ടുള്ള സ്ഥലങ്ങളിൽ എന്ത് ചെയ്യുന്നുണ്ട്, സ്പർശിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്ത് വെക്കുക. മൂന്നാമത്തത് നോക്കുക, വർഗീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ. മൂന്നാമത്തെയാണ്, ഫൈനലാണ്. സ്വരവർഗ വർഗീകരണത്തിൽ മൂന്ന് കണ്ടീഷനാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് ആ മൂന്ന് കണ്ടീഷൻ? രണ്ട് കണ്ടീഷൻ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഒന്നാമത്തെ കണ്ടീഷൻ, നാവ് മുന്നോട്ടോ പിന്നോട്ടോ ആയി ഉച്ചരിക്കപ്പെടുന്ന ശബ്ദങ്ങൾ മുൻസ്വരങ്ങൾ പിൻസ്വരങ്ങൾ എന്നിങ്ങനെ പറയപ്പെടുന്നു. നാവിൻ്റെ ഉയർച്ച താഴ്ചകൾ വെച്ച് ഉച്ചം, മധ്യം, നിമ്നം എന്നിങ്ങനെ തരംതിരിക്കുന്നു. ഇനി മൂന്നാമത്തതാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. അത് നോക്കാം. മൂന്നാമത്തെ നോക്കാം, വർഗീകരണത്തിന്റെ അടിസ്ഥാനം സ്വരോച്ചാരണത്തിൽ ചുണ്ടുകൾ ഉരുണ്ടിരിക്കുന്നതോ. ഇത് നോക്കുക, ചുണ്ടുകൾ ഉരുണ്ടിരിക്കുന്നതോ ഉരുളാതെ പരന്നിരിക്കുന്നതോ ആയ പരിഗണനയിലാണ്. ചുണ്ടുകൾ ഏതാണ്ട് വൃത്താകൃതിയിലാക്കി ഉച്ചരിക്കുന്നവയെ വർത്തുള സ്വരങ്ങൾ എന്നും പരത്തി ഉച്ചരിക്കുന്നവയെ അവർത്തുള സ്വരങ്ങൾ എന്നും പറയുന്നു. വർത്തുളം എന്ന് പറഞ്ഞാൽ ഉ, ഓ, ഇതൊക്കെ എന്താണ് ഈ പറയുന്ന ഉ എന്ന് പറയുന്ന സമയത്ത് മേൽചുണ്ടും കീഴ്ചുണ്ടും എന്ത് ചെയ്യാണ്, ഉരുണ്ട് റൗണ്ടായിട്ടൊരു റൗണ്ടായിട്ടുള്ള ഒരു ഷേപ്പിലാണ് നിൽക്കുന്നത്. റൗണ്ടായിട്ടുള്ള ഷേപ്പിൽ നമ്മൾ ഉച്ചരിക്കുന്ന ചുണ്ടുകൾ റൗണ്ടാക്കി നമ്മൾ ഉച്ചരിക്കുന്ന ശബ്ദങ്ങൾ വർത്തുള സ്വരങ്ങൾ എന്ന് പറയുന്നു. ഇനി പരത്തി ഉച്ചരിക്കുന്നത് എ, ഇ എന്നൊക്കെ പറയുന്ന സാധനമല്ലേ, അതെന്താണ്? പരത്തി. എവിടെ പോകുന്നു, എന്ന സാധനമൊക്കെ എന്താണ്? അതിൽ എവിടെ എന്നതിൽ എ, ഇതൊക്കെ എന്താണ്? പരത്തിയാണ്. നമ്മൾ ചുണ്ടിനെ റൗണ്ട് ആക്കുകയല്ല. ഉ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ചുണ്ട് റൗണ്ട് ആവുകയും ഓ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ചുണ്ടുകൾ റൗണ്ട് ആവുകയും എ എന്ന് പറയുന്ന സമയത്ത് എന്താണ്? റൗണ്ട് ആവുകയല്ലേ, രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പരക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ പരക്കുന്ന സ്വരങ്ങൾ എന്ത് ചെയ്യുന്നു? ആവർത്തുള്ള സ്വരങ്ങൾ എന്നും പറയുന്നു. അത്തരത്തിൽ സ്വരങ്ങളെ അ, ആ, ഇ, ഈ, ഉ, ഊ, എ, I, O, ഓ, അങ്ങനെയുള്ള ഋ ഞാൻ കൂട്ടുന്നില്ല, അങ്ങനെയുള്ള സ്വരങ്ങളിൽ ഏതൊക്കെയാണ് വർത്തുളം, ഏതൊക്കെയാണ് ചുണ്ട് റൗണ്ട് ഷേപ്പായിട്ട് ഉച്ചരിക്കുന്നത്, ഏതൊക്കെയാണ് ചുണ്ട് പരത്തി ഉച്ചരിക്കുന്നത് എന്നവയെ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം? തരംതിരിക്കാം. ആ, ആ അവർത്തുളം. ആ, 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 ആ എന്ന് പറയുന്ന സമയത്ത് നമ്മളിങ്ങനെ വെച്ചിട്ടാണോ സംസാരിക്കല്ല. ആ ആ എന്ന് പറയുന്ന സമയത്ത് വാ തുറക്കുന്നുണ്ട്, ചെറുതായിട്ട് വാ പരക്കുന്നുണ്ട്. സോ അവർത്തുളം. എങ്ങനെയാണ് ഇത് ഉച്ചരിക്കുന്നത്? പരത്തിയാണ് ഉച്ചരിക്കുന്നത്. ഇ, ഇ, ഇന്ന് ഇവിടെ. ഇ എന്ന് പറയുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ആ ഉച്ചരിച്ചതിനേക്കാളേറെ ചുണ്ട് കുറച്ചുകൂടെ പരക്കുന്നുണ്ട്. അപ്പോൾ ഇതും എന്താണ്? പരത്തി ഉച്ചരിക്കുന്നതാണ്. പരത്തി ഉച്ചരിക്കുന്നു. ഓക്കെ, പരത്തി ഉച്ചരിക്കുന്നു. എ, ഇ, എ എന്താണിത് എന്ന് പറയുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ആയേക്കാളും ഈനേക്കാളും എ എന്ന് പറയുന്ന സമയത്ത് കുറച്ചുകൂടെ നമ്മുടെ ഈ രണ്ട് ചുണ്ടുകൾ എന്ത് ചെയ്യാണ്? പരക്കുകയാണ് ചെയ്യുന്നത്. സോ ഇവയും എന്താണ്? അവർത്തുളമാണ്, പരത്തി ഉച്ചരിക്കുന്നവയാണ്. ഓക്കെ, പരത്തി ഉച്ചരിക്കുന്ന ശബ്ദങ്ങളാണ്. അടുത്തത് നോക്കാം. ഉ. നമ്മുടെ ഉ ഇവിടെ ഉണ്ടായ കാര്യം എന്നതിൽ ഉ, ഊ എന്ന് പറയുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യാണ്? നമ്മുടെ ചുണ്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പിൽ ഉ എന്ന രീതിയിൽ ഇങ്ങനെ റൗണ്ടായിട്ടാണ് നിൽക്കുന്നത്. സോ ഇവ എന്താണ്? വർത്തുളമാണ്. ഉരുട്ടി അല്ലെങ്കിൽ ഉരുണ്ട നിലയിൽ ചുണ്ട് കാണപ്പെടുന്നു. അപ്പം എന്ത് ചെയ്യുന്നു? ഇവ വർത്തുള സ്വരങ്ങളാണ്. ഊ പോലെ തന്നെയാണ് ഓ. അപ്പോൾ ചുണ്ടുകൾ ഉരുട്ടി ഉച്ചരിക്കുന്ന ശബ്ദങ്ങളെയാണ് വർത്തുളം എന്ന് പറയുന്നത്. ഉ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ചുണ്ടുകൾ ഉരുണ്ടാണ് ഇരിക്കുന്നത്. ഓ എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ ചുണ്ടുകൾ ഉരുണ്ടാണ് ഇരിക്കുന്നത്. ഇവയെ ഓഷ്ട ശബ്ദങ്ങൾ എന്ന് കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ഇവയെ പറയുന്നുണ്ട്. പക്ഷേ നിങ്ങൾ ഓഷ്ട ശബ്ദങ്ങൾ എന്ന് പറയുന്നതിനേക്കാളേറെ ഈ പറയുന്ന വർത്തുളം എന്ന രീതിയിൽ പഠിക്കുന്നതായിരിക്കും സ്വരവർഗീകരണത്തിൽ ഏറ്റവും നന്നാവുക. സോ സ്വരവർഗീകരണത്തിൽ ഊവും ഓയും വർത്തുളവുമാണ്, ബാക്കിയുള്ളവ അവർത്തുള സ്വരങ്ങളുമാണെന്നുള്ളത് ഓർക്കുക. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ കാര്യങ്ങൾ. വളരെ സിമ്പിളാണ്. പക്ഷെ ഇത് മനസ്സിലായില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? തെറ്റിപ്പോവാനുള്ള സാധ്യതയുണ്ട്.
ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. ഇന്നത്തെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായി എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി ക്ലാസ് അവസാനിപ്പിക്കുകയാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ aifer education ഈ ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ടൊന്ന് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടെ നിങ്ങളിതൊന്ന് സജസ്റ്റ് ചെയ്യാനായിട്ട് ഷെയർ ചെയ്യുക. നിങ്ങൾ കോഴ്സ് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, കോഴ്സിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ താഴെ നൽകിയിട്ടുള്ള ഗൂഗിൾ ഫോമിൽ നിങ്ങളുടെ പേരും വിവരങ്ങളും നിങ്ങളുടെ വ്യക്തിഗത വിവരങ്ങൾ രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങളുടെ ടീം നിങ്ങളെ ഉടനെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ ഭാഷാശാസ്ത്രവുമായി ബന്ധപ്പെട്ട മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അതുവരെ നന്ദി.